നെമ്മാറ നേതാജി മെമ്മോറിയൽ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു.
കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ മെറിറ്റ് ഡേ കെ ബാബു എം L A ഉദ്ഘാടനം ചെയ്തു.
ഏ ഗവൺമെന്റോ എയ്ഡഡ് കോളേജല്ല, കൂണുപോലെ മുളച്ചു വന്നിരിക്കുന്ന അൺഎയ്ഡഡ് റെക്കഗ്നേഷനും ഇല്ലാത്ത ഇത്തരം സ്വാശ്രയ കോളേജുകളിലുള്ള സ്ഥിതിയാണ് പറയുന്നത്. ഇനി അഥവാ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു, ഞാനും പഠിക്കുന്ന കാര്യത്തിൽ ഒരു വിവരക്കേട് ചെയ്തു. വിവരക്കേടല്ലേ? കാരണം എനിക്ക് ജ- തൊഴിലുമായി ബന്ധപ്പെട്ട് പുറത്തു പോകണം, അതായത് വിദേശത്തേക്ക് പോകാൻ. അപ്പൊ അവസാന ഘട്ടത്തിൽ ഞാനൊരു എന്താണ് പറയുക, എന്താ എ സി മെക്കാനിക്കൽ പഠിച്ചു. ഇതാ ഇരിക്കുന്നുണ്ട് ടീച്ചറും ഹസ്ബൻഡും ഒക്കെ കൂടിയാണ്. എനിക്ക് പ്രായം തെറ്റിയിട്ടാണ് ഞാൻ പഠിക്കാൻ പോയത്. പ്രായമൊന്നും തെറ്റില്ല, പഠിക്കാൻ എത്ര പ്രായവും പ്രശ്നമല്ല. അപ്പൊ ഞാൻ air condition and refrigerator course പാസ്സായി. ഞാനായിരുന്നു ആ ക്ലാസ്സിലെ ഏറ്റവും പ്രായം കൂടിയ ആൾ. അപ്പൊ എനിക്കാണെങ്കിൽ ചമ്മല് കൊണ്ട് മതിയാവും. എന്റെ കൂടെയുള്ളവരൊക്കെ സ് എന്ത് കൊടുക്കാൻ സീറ്റ് കൊടുത്തിട്ട് പോകും, കൺസെഷൻ ചാർജില്ല ബസ്സിൽ കയറുക. ഞാനെവിടെ കൊടുക്കാനാ? താടി മീശയൊക്കെ വെച്ചിട്ട് ഇപ്പൊ പ്രായമായ ഒരാൾ പുറകിലെ സീറ്റിൽ ഞാനിരിക്കുക, ഫുൾ ചാർജ് കൊടുത്തിട്ട് പോവുക.
ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ വി ഫൽഗുണൻ അധ്യക്ഷനായി. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ യൂണിവേഴ്സിറ്റിയിൽ ഉയർന്ന മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികൾ, വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾ എന്നിവർക്ക് ക്യാഷ് അവാർഡ്, മൊമന്റോ, സർട്ടിഫിക്കറ്റ് എന്നിവ നൽകി. ചടങ്ങിൽ നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി, പഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ, വൈസ് പ്രസിഡന്റ് സി പ്രകാശൻ, ward മെമ്പർമാരായ ആർ ചന്ദ്രൻ, ശ്രീജ മുരളി, പ്രൊഫസർ കെ റെജീന, ഡോക്ടർ എ മണികണ്ഠൻ എന്നിവർ പ്രസംഗിച്ചു.